രാഹുൽ മാങ്കൂട്ടത്തിൽ കാസർഗോട്ട് എന്ന അഭ്യൂഹങ്ങൾക്കിടെ ഹോസ്ദുർഗ് കോടതി പരിസരത്ത് വൻ സുരക്ഷ. ഉച്ചയ്ക്കാണ് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി. സമീർ, കാസർഗോട്ട് കോടതിയിലേക്ക് എത്തി കീഴടങ്ങുമെന്ന വിവരം ലഭിക്കുന്നുണ്ടോ?
അനുജ, അത്തരത്തിലുള്ള അഭ്യൂഹം തന്നെയാണ് ഉള്ളത്. ഈ ജാമ്യ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിറകെ രാഹുൽ ഇവിടെ എത്തും, ഹോസ്ദുർഗ് കോടതിയിലെത്തി കീഴടങ്ങും എന്നുള്ള ഒരു അതുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, കോടതിയുടെ നടപടിക്രമങ്ങൾ സ്വാഭാവികമായും അഞ്ച് മണിയോടുകൂടി അവസാനിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ഹോസ്ദുർഗ് കോടതിയിലെ മജിസ്ട്രേറ്റ് ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെ എവിടെയെങ്കിലും വെച്ച് ഒരുപക്ഷേ കീഴടങ്ങാനുള്ള സാധ്യത, അല്ലെങ്കിൽ പോലീസ് ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം അറസ്റ്റ് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത, അത്തരമൊരു സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്നും പക്ഷേ പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. രാഹുൽ ഉണ്ടായിരുന്നത് കണ്ണൂർ കർണാടകയിലാണ്. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണ് കാസർഗോഡ്. അതുകൊണ്ട് തന്നെ കാസർഗോഡ് ജില്ലയിലെ വിവിധ ഇടങ്ങളിലേക്ക് എത്താൻ വളരെ വേഗത്തിൽ കഴിയും. അതിലേറ്റവും അടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ ഹോസ്ദുർഗ് കോടതി. അങ്ങനെയെങ്കിൽ ഹോസ്ദുർഗ് കോടതിയിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. നമുക്കിപ്പോൾ കാണാം, പോലീസ് ഉദ്യോഗസ്ഥർ നിരവധിയായിക്കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഏതെങ്കിലും വിധത്തിൽ ഇവിടേക്ക് കീഴടങ്ങാൻ വരികയാണ് എങ്കിൽ ഇവിടെ വെച്ചുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളും ഉണ്ടാകും. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് തങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്ന കാര്യമാണ് പോലീസ് പറയുന്നത്. എന്നാൽ പോലീസിന്റെ ഈ ഏതെങ്കിലും വിധത്തിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ എവിടെയെങ്കിലും വെച്ചുകൊണ്ട് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തമായ വിവരങ്ങൾ പോലീസ് ഇപ്പോൾ പങ്കുവെക്കുന്നില്ല. നമുക്കിപ്പം കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി കൂടി ചേരുകയാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്?
ഇല്ല, സ്വാഭാവികം മാത്രം, വേറൊന്നുമില്ല.
സാധാരണ കോടതി നടപടികൾ അഞ്ച് മണിയോട് അവസാനിപ്പിക്കും. ഇപ്പോഴും മജിസ്ട്രേറ്റ് അവിടെ തന്നെ തുടരുന്നുണ്ട്. എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അത് കോടതി നടപടി തീരാത്തോണ്ടായിരിക്കാം.
അല്ല, എല്ലാ ദിവസവും ഇത്തരത്തിൽ ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ്.
അല്ല, എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്. കുറച്ച് ലേറ്റായിട്ടൊക്കെ കോടതി പിരിയാറുണ്ട്.
രാഹുലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ഏതെങ്കിലും എവിടെയെങ്കിലും വെച്ച് കസ്റ്റഡിയിലായിട്ടുണ്ടോ?
ഇല്ല, ഒരു വിവരവും അറിയില്ല,
ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടോ?
അതും അറിയില്ല, അതിനെക്കുറിച്ചും അറിയില്ല.
കീഴടങ്ങാനുള്ള സാധ്യതയുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്രയധികം പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ അഞ്ചു മണിക്ക് ശേഷമാണ് ഇവിടെ കൂടുതൽ?
അല്ല, നമ്മളൊരു മുൻകരുതൽ എന്ന രീതിയിൽ നമ്മളെടുത്തോണ്ട് നിൽക്കുന്നു മാത്രം, അത്രയേ ഉള്ളൂ.
എത്ര സമയം വരെ തുടരും? അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
നിലവിൽ കസ്റ്റഡിയിലായിട്ടില്ല. അതുപോലെ തന്നെ കീഴടങ്ങാൻ എത്തുമോ എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തതയുമില്ല. എന്തായാലും അതിനുള്ളൊരു മുൻകരുതൽ എന്ന നിലയിലാണ് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് കോടതി പരിസരത്ത് സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത് എന്നാണ് ഡിവൈഎസ്പി വ്യക്തമാക്കുന്നത്. മജിസ്ട്രേറ്റ് ഇപ്പോഴും കോടതിയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ അഞ്ച് മണിയോട് കൂടെ കോടതി നടപടികൾ അവസാനിപ്പിച്ച് മജിസ്ട്രേറ്റ് മടങ്ങാറുണ്ട്. പക്ഷേ ഇപ്പോഴും മജിസ്ട്രേറ്റ് ഉണ്ട്, അതുപോലെ അവിടെയുള്ള ജീവനക്കാരും തുടരുന്നുണ്ട്. ഒരു പക്ഷേ എവിടെയെങ്കിലും വെച്ച് രാഹുൽ മാങ്കൂട്ടത്തെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കൊണ്ടുവരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിക്കൊണ്ട് കീഴടങ്ങാനാണ് ശ്രമിക്കുന്നതെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യും. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു അസ്വാഭാവിക നടപടികൾ തന്നെയാണ് ഇപ്പോൾ ഹോസ്ദുർഗ് കോടതിയിൽ നിന്ന് നമുക്ക് കാണാനാകുന്നത്. ഇപ്പോഴും ഉദ്യോഗസ്ഥ മജിസ്ട്രേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അവിടെയുള്ള ജീവനക്കാരെല്ലാം തന്നെ കോടതിയിൽ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ആറര ആയിരിക്കുന്നു, അഞ്ച് മണിയോട് കൂടെ കോടതി നടപടികൾ അവസാനിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഒന്നര മണിക്കൂർ കൂടി കഴിഞ്ഞും ഇപ്പോഴും ഉദ്യോഗസ്ഥരും അതുപോലെ മജിസ്ട്രേറ്റും ഒക്കെ അവിടെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പക്ഷേ ഇപ്പോഴും ജില്ലാ പോലീസ് മേധാവിയോ അതുപോലെ കാഞ്ഞങ്ങാട് ഡി വൈ എസ് പിയോ ഒന്നും തന്നെ സ്ഥിരീകരിക്കുന്നില്ല. പോലീസിന്റെ അന്വേഷണം തുടരുന്നു.
സമീർ, ഇപ്പോൾ കാഞ്ഞങ്ങാട് കോടതിയിലേക്ക് കൂടുതൽ, ക്ഷമിക്കണം, ഹോസ്ദുർഗ് കോടതി പരിസരത്തേക്ക് കൂടുതൽ പോലീസ് സംഘം വന്നുകൊണ്ടിരിക്കുന്നതായാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് കസ്റ്റഡിയിലായതിൻ്റെ സൂചനകളാണോ ഇതൊക്കെ എന്നത് വ്യക്തമല്ല. ജില്ലാ പോലീസ് സൂപ്രണ്ട് ആ നിലയിൽ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്നുമില്ല, പക്ഷേ പൂർണ്ണമായും തള്ളിക്കളയുന്നുമില്ല എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടത്. എല്ലാം വളരെ ഹ്രസ്വമായ ചില മറുപടികൾ. രാഹുൽ കസ്റ്റഡിയിലുണ്ടോ എന്ന ചോദ്യത്തിന് അറിയില്ല, രാഹുൽ കീഴടങ്ങുമോ എന്ന ചോദ്യത്തിന് അറിയില്ല, ഇങ്ങനെയുള്ള വളരെ ഹ്രസ്വമായ മറുപടിയാണ് അവിടുത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതേസമയം ഹോസ്ദുർഗ് കോടതി പരിസരം ഒരു അസ്വാഭാവികമായ നിലയിൽ ഇപ്പോഴും ആ കോടതി തുറന്നിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോടതികൾ ഒരുപക്ഷെ അതിൻ്റെ സമയം കഴിഞ്ഞൊക്കെ തുറന്നിരിക്കാറുണ്ട്, ആ ജോലികളൊക്കെ തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ. പക്ഷേ ഈ നിലയിലുള്ള ഒരു പോലീസ് സന്നാഹമൊക്കെ അവിടെ എത്തുന്നത് അത് അസ്വാഭാവികത സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാനായിരിക്കില്ല, പോലീസ് കസ്റ്റഡിയിലായിരിക്കും എന്നതിൻ്റെ സൂചനകളാണ്. കീഴടങ്ങാനാണെങ്കിൽ അങ്ങനെ അവിടെ കോടതി തുറന്നിരിക്കേണ്ട കാര്യമില്ല. ഇത് ഒരുപക്ഷെ പോലീസിൻ്റെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടാകും എന്ന സൂചനകളാണ് ഇതിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. ഇക്കാര്യത്തിൽ ഏതായാലും ഒരു വ്യക്തത വന്നിട്ടില്ല, ഒരു അന്തിമ തീർപ്പിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെ ഇപ്പോൾ ഹോസ്ദുർഗ് കാസർഗോട്ടെ ഹോസ്ദുർഗ് കോടതിയിൽ കോടതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുമോ എന്ന അഭ്യൂഹമുണ്ട്. പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ടെന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതല്ലെങ്കിൽ പോലീസിന് മുൻകൂട്ടി വിവരം ലഭിക്കണം. പക്ഷേ അപ്പോഴും ഇങ്ങനെ കോടതി തുറന്നിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ മുൻകൂട്ടി വിവരം ലഭിക്കുകയും രാഹുൽ അവിടെ കീഴടങ്ങാൻ വരികയുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഇപ്പോൾ ഒരു അസ്വാഭാവികത തോന്നുന്നത് പോലീസിൻ്റെ കസ്റ്റഡിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ എന്ന കാര്യത്തിലാണ്. അതിലേതായാലും വരും മിനിറ്റുകൾ ആ കാര്യത്തിൽ ഒരു വ്യക്തത വര വരുത്താൻ കഴിഞ്ഞേക്കും. ഇപ്പോൾ സമീർ സി മുഹമ്മദ് അവിടെ നിന്നും ഹോസ്ദുർഗ് കോടതി പരിസരത്ത് നിന്നും ചേരുകയാണ്. സമീർ, എന്താണിപ്പോൾ അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ?
കൃത്യമായ ഒരു തയ്യാറെടുപ്പ്
ദിലീപ് കുമാർ ദിലീപ് കുമാർ സൂചിപ്പിച്ചതുപോലെയാണ് ഒരുപക്ഷെ പോലീസിന്റെ കസ്റ്റഡിയിൽ രാഹുൽ മാങ്കൂട്ടം ഉണ്ടോ എന്നുള്ള സംശയം ജനിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ നടപടിക്രമങ്ങൾ. വലിയ രീതിയിലാണ് ഹോസ്ദുർഗ് കോടതിക്ക് മുമ്പാകെ ഇപ്പോൾ കോടതിക്ക് പരിസരം പോലീസ് സന്നാഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ വലിയ നിര തന്നെ ഇവിടെയുണ്ട്. ഹോസ്ദുർഗ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഒരു പക്ഷേ കസ്റ്റഡിയിലെടുത്ത് അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇവിടേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഔദ്യോഗികമായി അക്കാര്യങ്ങളൊന്നും തന്നെ പോലീസ് വ്യക്തമാക്കുന്നില്ല. ഇത് ഇതുവരെ കസ്റ്റഡിയിലായിട്ടുണ്ടോ എന്ന കാര്യം ചോദിക്കുമ്പോൾ ഇല്ല അല്ലെങ്കിൽ അറിയില്ല എന്ന മറുപടി മാത്രം പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. പക്ഷേ നമുക്കറിയാം, കോടതി നടപടികൾ സാധാരണ അഞ്ച് മണിയോടുകൂടെ അവസാനിപ്പിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ആറര പിന്നിട്ടിരിക്കുന്നു. ഈ എന്നിട്ടും ഇപ്പോഴും മജിസ്ട്രേറ്റ് ഇവിടെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ അവിടെയുള്ള ജീവനക്കാരും അവിടെ തുടരുന്നുണ്ട്. മാത്രമല്ല കോടതി പരിസരം വലിയ രീതിയിൽ പോലീസിനെ കൊണ്ട് നിറയുന്നുമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ ഇവിടെ ഈ അസ്വാഭാവികത, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു സംശയം ജനിപ്പിക്കുന്നത്. മാത്രമല്ല ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഇവിടേക്ക് കീഴടങ്ങാൻ എത്തുകയാണെങ്കിൽ സ്വാഭാവികമായും അറസ്റ്റ് ചെയ്യപ്പെടും. അത്രമേറെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ജാഗ്രതയോടു കൂടിയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിറകെ ഒരുപക്ഷെ രാഹുൽ ഇവിടെ എത്തി ഹോസ്ദുർഗ് കോടതിയിലെത്തി കീഴടങ്ങും എന്നുള്ള വിവരങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. പ്രധാന പ്രധാനമായും മഫ്തിയിലായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു അഭ്യൂഹങ്ങൾ അകന്നു. പിന്നീട് ഇപ്പോൾ സന്ധ്യയോട് കൂടെയാണ് ഈ വിധത്തിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുന്നു, ഇവിടെ സുരക്ഷ ശക്തമാക്കുന്നു. മാത്രമല്ല മജിസ്ട്രേറ്റ് ഇവിടെ തന്നെ തുടരുകയും ചെയ്തു. ആ ഒരു പശ്ചാത്തലത്തിലാണ് രാഹുലിനെ കസ്റ്റഡിയെടുത്ത് അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തി ഇവിടേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമാകുന്നത്. എന്നാൽ ഔദ്യോഗികമായി പോലീസ് ഉദ്യോഗസ്ഥർ ആരും തന്നെ അത് സ്ഥിരീകരിക്കുന്നില്ല. ജില്ലാ പോലീസ് മേധാവിയോ കാഞ്ഞങ്ങാട് ഡി വൈ എസ് പിയോ ആരും തന്നെ അത് സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ ഈ അസ്വാഭാവിക നടപടികൾ കാണുമ്പോൾ ഒരു പക്ഷേ പോലീസിന്റെ കസ്റ്റഡിയിൽ രാഹുൽ ഉണ്ട് എന്നുള്ള ആ ഒരു
വളരെ അസ്വാഭാവികമായ നടപടികൾക്കാണിപ്പോൾ കാഞ്ഞങ്ങാട്ടെ ഹോസ്ദുർഗ് കോടതി സമുച്ചയം സാക്ഷ്യം വഹിക്കുന്നത്. അവിടെ ഇപ്പോഴും കോടതി തുറന്നിരിക്കുകയാണ്. വലിയ പോലീസ് സന്നാഹം കോടതിക്ക് മുന്നിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഇത്രയധികം പോലീസ് സന്നാഹം അവിടെ കാണുമ്പോൾ, ഈ അസ്വാഭാവിക പോലീസ് സന്നാഹത്തെ അവിടെ വിന്യസിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിയിലായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഹോസ്ദുർഗ് കോടതിയിലേക്ക്, കാഞ്ഞങ്ങാട്ട്, കാസർഗോട്ടെ കാഞ്ഞങ്ങാട്ട് സ്ഥിതി ചെയ്യുന്ന ഹോസ്ദുർഗ് കോടതി സമുച്ചയത്തിലുള്ള ആ കോടതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുമോ എന്ന കാര്യത്തിലാണ് ഇനി വ്യക്തത വരേണ്ടത്. നേരത്തെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കുകയും ചെയ്തു. നേരത്തെ സസ്പെൻഷനിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇപ്പോൾ പുറത്താക്കുകയും ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. അതിനിടെയാണ് ഇപ്പോൾ ഈ ഒരു വിവരം ലഭിക്കുന്നത്. ഹോസ്ദുർഗ് കോടതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുമോ എന്ന കാര്യത്തിലുള്ള അനിശ്ചിതത്വം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അങ്ങനെ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ടോ എന്ന കാര്യത്തിലും അനിശ്ചിതത്വമുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലാണോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുന്നതിനാണോ ഇത്രയേറെ പോലീസ് സന്നാഹം കാ- കാസർഗോഡ് കാഞ്ഞങ്ങാട്ടെ ആ ഹോസ്ദുർഗ് കോടതി സമുച്ചയ പരിസരത്ത് ഇത്രയധികം പോലീസുകാരെ വിന്യസിച്ചിരിക്കുന്നത്? പ്രത്യേകിച്ച് അവിടുത്തെ ജില്ലാ police superintendent, D Y S P, Kanhangad D Y S P അടക്കമുള്ളവർ അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊരു അസ്വാഭാവികത സ്വാഭാവികമായും സംശയിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് പിടിയിലായിട്ടുണ്ടോ? ബംഗളൂരുവിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയിട്ട് എട്ട് ദിവസമായിരിക്കുകയാണ്. എട്ടാം ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിയിലായിട്ടുണ്ടോ എന്ന കാര്യമാണ് അറിയാനുള്ളത്. ബംഗളൂരുവിൽ പല സ്ഥലങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ട് എന്ന സംശയം പോലീസിന് വളരെ ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ വരെ പല സ്ഥലങ്ങളിലും കേരള പോലീസ് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അതിലൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബംഗളൂരുവിലെത്തിച്ച ഡ്രൈവറാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. മറ്റൊന്ന് ജോസ് എന്നയാളാണ് കസ്റ്റഡിയിലുള്ളത്. ഇയാൾക്ക് ഈ ബംഗളൂരുവിൽ കർണാടകയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ വീടുള്ളയാളാണ് എന്ന കാര്യം കൂടി അറിഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിലൊക്കെ ഏതായാലും ഇനി കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. രണ്ടുപേർ കസ്റ്റഡിയിലാണ്, ഒന്ന് ഡ്രൈവറാണ്, മറ്റൊന്ന് ജോസ് എന്നയാളാണ് എന്നതിൽ സ്ഥിരീകരണമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അറിയാനുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് പിടിയിലായിട്ടുണ്ടോ എന്നതാണ്. കാസർഗോഡ് നിന്ന് ബംഗളൂരുവിൽ നിന്ന്, ക്ഷമിക്കണം, കർണാടകയിൽ നിന്ന് ബംഗളൂരുവിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള യാത്രയിലായിരുന്നോ, കേരളത്തിലേക്കുള്ള യാത്രയിലായിരുന്നോ, അതോ ബംഗളൂരുവിൽ വെച്ച് തന്നെ കേരള പോലീസിന്റെ പിടിയിലായിട്ടുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ? ഇനിയിപ്പോൾ എവിടേക്ക് കൊണ്ടുവരുന്നു? കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് കോടതി സമുച്ചയത്തിലേക്ക്, അവിടെയുള്ള കോടതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരികയാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുന്നു. പിടിയിലായിട്ടുണ്ട് എന്ന തരത്തിലുള്ള ചില സൂചനകൾ ആണോ ഇത്തരത്തിൽ ഈ വലിയ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.